അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മുടെ NASIRUSSUNNAയുടെ ചർച്ചയുടെ ആനുകാലിക വിഷയങ്ങളിലെ ചർച്ചയുടെ മറ്റൊരു ഭാഗത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
أيها الذين آمنوا اتقوا الله وكونوا مع الصادقين.
സി ഐ സിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഈ ഒരു ചർച്ചയിൽ അദ്ദേഹത്തിൻ്റെ ഒരു അതിലൊരു ഭാഗം കേൾക്കാനിടയായി. ഉമർ ഫൈസി ഉസ്താദ്, അതുപോലെ തന്നെ ഹമീദ് ഫൈസി ഉസ്താദ്, അതേമാതിരി സമസ്ത മുഷാവറയിലെ ഏതാനും ചില ആളുകൾ, മൂന്നോ നാലോ ആളുകളാണ് ഇതിൻ്റെ പിന്നിൽ എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്.
ഉം.
എന്താണ് അതിൻ്റെ യാഥാർത്ഥ്യം?
അതിന്റെ യാഥാർത്ഥ്യം പൊതുജനങ്ങൾക്ക് നന്നായിട്ട് അറിയാം, പത്രക്കാർക്ക് ഇവരൊക്കെയാണ് അറിയാം.
ആ
മാധ്യമ ചാനൽ ചർച്ചകൾ നടത്തുന്ന ആളുകൾക്ക്, സാധാരണക്കാരായ ആളുകൾക്ക്, അതായത് മുസ്ലിങ്ങൾ പോലും മുസ്ലിമീങ്ങൾ പോലുമല്ലാത്ത ന്യൂസ് ആങ്കർമാർക്കൊക്കെ നിലവിലെ വിഷയം എന്താണ് കൃത്യമായിട്ട് അറിയാം.
റിപ്പോർട്ടർ ജീവിയിലെ ആ
ഇപ്പോഴും കൃത്യമായിട്ട് ഇത് അറിയാത്ത കുറച്ച് ആജിയമാർക്ക് തന്നെയുള്ളൂ. അതായത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മുശാവറ യോഗം ചേർന്ന് നാൽപ്പത് ആളുകൾ കൂടി ആലോചിച്ച് അവർ പുറത്തിറങ്ങിയിട്ട് അവരുടെ മുശാവറയുടെ തീരുമാനം സമസ്തയുടെ അധ്യക്ഷൻ പരസ്യമായി മാധ്യമങ്ങളുടെ മുമ്പിൽ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. എന്നിട്ടും വന്നിട്ട് പറയാണ് മൂന്നോ നാലോ ആളുകൾക്കാണ് ഈ പ്രശ്നം, വേറുള്ളവർക്കൊന്നും കുഴപ്പമില്ല എന്ന് പറഞ്ഞാൽ അതിന് അടിയന്തരമായ വല്ല ചികിത്സ നടത്തുക എന്നല്ലാതെ അതിനൊക്കെ എന്താ മറുപടി പറയാ?
അല്ല, അതിൽ വേറൊരു വിഷയം എന്താണെന്നറിയോ? ഇതിൽ ഇവർ പറയുന്ന പ്രശ്ന പ്രശ്നം ഇല്ല എന്ന് പറയുന്ന ഒരാളാണ് അത് സമിതിയിലുണ്ട്. ഈ സി ഐ സിക്കെതിരെ എടുത്ത നിലപാടെടുത്ത സമിതിയിൽ ഇവർ പ്രശ്നം പ്രശ്നമില്ല മുഷാവറയിലെ ഒരംഗം ഇവർ ഇവരുടെ ഒപ്പമാണെന്നുള്ള പറയുന്ന ഒരംഗം.
ഉം. നദ്വി ഉസ്താദിനെയൊക്കെ നിങ്ങൾ ആ നദ്വി ഉസ്താദ് ഒക്കെയാണ് ഈ ഈ സി ഐ സിയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ആദ്യത്തെ റിപ്പോർട്ട് സമർപ്പിക്കുന്നത്.
അതെ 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 ആ
ആദ്യം ഈ വിഷയത്തിൽ ശക്തമായി ഇത് സമസ്തയിലൊരു ഇഷ്യൂ ആക്കി കൊണ്ടുവരുന്നതിൽ പ്രധാനപ്പെട്ട മുന്നിൽ നിന്ന ആളാരാണ്? ബഹുമാനപ്പെട്ട ബഹാവുദ്ദീൻ നദ്വി ഉസ്താദാണ്.
ആ
അത് ഇവർക്ക് അറിയാത്തത് കൊണ്ടാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇവരല്ലെങ്കിലും അർദ്ധസത്യങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, കളവുകളും അർദ്ധസത്യങ്ങളും, ചിലതൊക്കെ മറച്ചു പിടിക്കുക എന്നിട്ട് സംസാരിക്കുക, ഇതൊക്കെയാണ് അവരുടെ സ്ഥിതി.
ചിലതൊക്കെ ഒരു പുകമറ സൃഷ്ടിക്കുക, പല വിരുദ്ധ ചാപ്പകൾ ഇങ്ങനെ വിതരണം ചെയ്തിട്ട്.
പുകമറ സൃഷ്ടിക്കുക. ഇപ്പൊ സമസ്തയുടെ മുശാവറ ഒരു കാര്യം തീരുമാനിച്ച് അധ്യക്ഷൻ പത്രങ്ങളോട് പറഞ്ഞതിന്റെ ശേഷം വന്നിട്ട് ഇയാൾ പറയണ എന്താണ്? മൂന്നോ നാലോ ആ മുശാവറയിലുള്ള ആളുകൾക്കാണ് ഈ പ്രശ്നം, ബാക്കിയുള്ളവർക്കൊന്നും കുഴപ്പമില്ല എന്ന് പറയുമ്പോൾ അപ്പൊ ഈ നാലാളുകളാണോ അപ്പൊ സമസ്ത?
അപ്പൊ
എന്താണ് ഇയാൾ ഈ പറയണത്?
അല്ല, അതാ ഞാൻ അതാണ് ഞാനും ഞാനും ഉദ്ദേശിച്ചത്.
ആ
സമസ്തയിലെ ഈ മൂന്ന് ആളുകളാണ് എത്രയേ ഉള്ളൂ എങ്കിൽ ബാക്കി മഹാപണ്ഡിതന്മാരായിട്ടുള്ള എത്ര മറ്റേ ആളുകൾ മുഷാവറ അംഗങ്ങൾ അതിലുണ്ട്.
അത് കേൾക്കുന്ന ആളുകൾക്കറിയില്ല ഇതൊക്കെ ഒരു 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 പുകമറ ഉണ്ടാക്കൽ മാത്രമാണെന്നുള്ളത്.
ഏ
അതായത് അവരുടെ ഉദ്ദ അവര് അവര് കുറെ ഈ കളങ്കിതരായ കുറച്ച് ആളുകൾക്ക് അവരുടേതായ താല്പര്യങ്ങൾക്ക് വേണ്ടി പല കളിയും കളിക്കണം. ആ കളിയൊന്നും ഇപ്പൊ നടക്കുന്നില്ല.
ആ
അതിന്റെ എരി എരി എന്താ എന്താ പറയാ, എരിപിരി കൊണ്ടിട്ട് പെരക്കം പാഞ്ഞിട്ട് കണ്ട ഫിത്തന ചാനലുകളുടെ കൊക്കെ കൊണ്ട് കൊണ്ടുപോയിട്ട് ഇങ്ങനെ ഈ നമ്മളെ
ഉം അഭിമുഖം കൊടുക്കുക. അപ്പൊ ഇതോടുകൂടി തന്നെ ഇപ്പൊ ഒരു സമസ്ത മുഷാവറയിലെ മൂന്നാല് ആളുകളാണെന്ന് പറയുന്നുണ്ടല്ലോ, അതോടൊപ്പം തന്നെ സമസ്ത സമസ്തയെ അതിന്റെ മാനേജർ കൈവശപ്പെടുത്തി എന്നുള്ള രീതിയിലും അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്.
ഉം സമസ്തയെ മാനേജ്. അപ്പൊ ഇവർക്കൊക്കെ സമസ്തയെ കുറിച്ചുള്ള കാഴ്ചപ്പാട് എന്താണ്? നമ്മളൊക്കെ സമസ്തയെ കാണുന്നത് വരക്കൽ ബാഅലവി മുല്ലക്കോയ തങ്ങൾ നവ്വറല്ലാഹു മർക്കദ വളരെ ദീർഘവീക്ഷണത്തോടുകൂടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നിർദ്ദേശപ്രകാരം രൂപപ്പെടുത്തിയെടുത്ത ഒരു മഹിതമായ ഒരു പ്രസ്ഥാനത്തെ ഇന്ന് ഒരു മാനേജർ കൈവശം വെച്ചു എന്ന് പറയുമ്പോൾ ഇവർക്കൊന്നും ഇവർക്കൊക്കെ സമസ്തയെ കുറിച്ചുള്ള കാഴ്ചപ്പാട് എന്താണ്?
അതെ, സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഇവർ ഇവ എന്താണ് സമസ്തനെ മനസ്സിലാക്കിയത്? എന്താ പഞ്ചായത്തോ അതോ നിയമസഭയെ? എന്താ ഇവർ സമസ്തനെ മനസ്സിലാക്കി വെച്ചിട്ടുള്ളത്? അപ്പൊ ഈ ആത്മീയമായ കാഴ്ചപ്പാടില്ലാത്ത ആളുകൾ സമസ്തനെ ഒരു കേവല സംഘടനയാക്കി മനസ്സിലാക്കി വെച്ചതാണ് ഇവർക്ക് ഈ ഇളക്കത്തിന്റെയൊക്കെ പ്രധാന കാരണം.
പ്രധാന
സമസ്തയെ മാനേജർ കൈവശപ്പെടുത്തിയെന്നും മാനേജർ അദ്ദേഹത്തിന്റെ ഇഷ്ടപ്രകാരം പലതും ചെയ്യാണ് എന്നൊക്കെ പറയുമ്പോൾ ഇതൊക്കെ ആരോടാണ് ഇദ്ദേഹം ഇത് പറയുന്നത്? കഴിഞ്ഞ ദിവസം മാനേജർ പത്രസമ്മേളനത്തിൽ പറഞ്ഞു, ഞാൻ ഉസ്താദ്മാരോട് ചോദിച്ചിട്ടല്ലാതെ ഒരു കാര്യം ഞാൻ അദ്ദേഹം അങ്ങനെ ചെയ്യൂല. ബഹുമാനപ്പെട്ട മോയിൻകുട്ടി മാഷ് നമുക്കൊക്കെ അറിയണല്ലേ, നല്ല
അല്ല, അങ്ങനെ ചെയ്താൽ തന്നെ നടപടി എടുക്കാൻ പറ്റിയ ഭാഗത്തിനുള്ള സയ്യിദുൽ ഉലമ സമസ്ത അധ്യക്ഷനല്ലേ? എല്ലാ പണ്ഡിതന്മാരും നാൽപ്പത് മുഷാവറ അംഗങ്ങളില്ലേ?
ഈ കളവ് പറയാൻ ഒരു ഒരു മനുഷ്യൻ ഒരു ഉളുപ്പുമില്ലാതെ കളവ് പറയാൻ വേണ്ടി ഒരുങ്ങേണ്ട ഇറങ്ങിയാൽ അതല്ലേ അതിന് പറ്റിയ ഇടത്തിലിരുന്നിട്ടാണല്ലോ ഈ പറയണതും.
അതെ അതെ.
അപ്പോ ഇതൊക്കെ ഇതൊക്കെ എന്തെന്ന് വെച്ചാൽ അത് വിശ്വസിക്കുന്ന അല്ലെങ്കിൽ അതൊരു അത് വിശ്വസിക്കാൻ വേണ്ടിയിട്ടല്ല, അതൊരു പ്രചരണമായിട്ട് ഇങ്ങനെ ഇതൊക്കെ സോഷ്യൽ മീഡിയയിൽ സമസ്തക്കെതിരെ ഈ സി ഐ സിന്റെ ആളുകൾ നിരന്തരം എഴുതി വിട്ടിരുന്ന കാര്യങ്ങളാണ്.
ആ ആ ആ
ഇപ്പൊ നമുക്ക് മനസ്സിലാകുന്നുണ്ട് ഈ എഴുത്തുകുത്തുകൾക്കൊക്കെ പിന്നിലുണ്ടായിരുന്ന കരങ്ങൾ ആരുടേതായിരുന്നു എന്നിങ്ങനെ വെളിപ്പെട്ടു വന്നുകൊണ്ടിരിക്കുകയാണ്.
ഉം. വെളിപ്പെട്ട് വരുന്നുണ്ട്, വന്നോണ്ടിരിക്കുകയാണ്.
ആ ടീമൊക്കെ കൂടെ ഇങ്ങനെ ഒരു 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 ഭാഗത്തേക്ക് കടല് തെര മാലിന്യങ്ങൾ പുറന്തള്ളുമ്പോൾ ഇങ്ങനെ അടിഞ്ഞു കൂടുമല്ലോ എന്ന പോലത്തൊക്കെ ഇങ്ങനെ ഒരു സ്ഥലത്തേക്ക് അടിഞ്ഞു കൂടിക്കൊണ്ടിരിക്കുകയാണ്.
ആ ആ ആ ആ അതെ.
ഏഹ് ഇപ്പൊ ഇങ്ങനെ ഈ നളന്ദയിലേക്ക് എത്തിയപ്പോ ആ അടിഞ്ഞുകൂടിയ മാലിന്യങ്ങൾ ഏതൊക്കെയാണ് എന്ന് ഏകദേശം ധാരണയിൽ വരുന്നുണ്ട്.
ആ ആ
അതായത് സി ഐ സിയുമായി ബന്ധപ്പെട്ട ആളുകളുടെ കേന്ദ്രങ്ങളാണ് അവരെ അവരുടെ തണലിൽ അല്ലെങ്കിൽ അവരുടെ പ്ലാറ്റ്ഫോമുകളിലാണ് എല്ലാ മാലിന്യങ്ങളും അടിഞ്ഞുകൂടിക്കൊണ്ടിരിക്കുന്നത്.
ഉം. അപ്പൊ അവരുടെ അതെ
മാത്രമല്ല അവരെന്തൊക്കെ വിടുവായത്തങ്ങളാണോ ഇത് ഈ സി ഐ സി വിഷയവുമായി ബന്ധപ്പെട്ട് രൂക്ഷമായ സമയത്ത് സോഷ്യൽ മീഡിയയിൽ എഴുതിക്കൊണ്ടിരുന്നത്, ആ എഴുതിയത് ഇന്ന് ചില ആളുകൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഈ പറഞ്ഞ ആളുകളായിരുന്നു അതിന്റെ പിന്നിൽ എന്ന് മനസ്സിലാക്കാൻ പറ്റൂലേ?
ഉം. മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്.
അപ്പൊ സമസ്തയുടെ സമസ്തയെ ഒരു മാനേജർക്ക് നല്ല സമസ്തയെ ഒരു വ്യക്തിക്കും സമസ്തയെ കീഴ്പ്പെടുത്താനോ അല്ലെങ്കിൽ ഹൈജാക്ക് ചെയ്യാനൊന്നും കഴിയില്ല.
ഹൈജാക്ക് ചെയ്യാനും ഏതെങ്കിലും ആലയിൽ കെട്ടാനും കഴിയില്ല.
അതിന് പറ്റിയ കഴിയില്ല. ആലിഘട്ടിൽ ഏതായാലും നടക്കൂല എന്ന് ഇപ്പൊ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്.
മനസ്സിലായിട്ടുണ്ട്.
അപ്പോൾ അതിന് മാത്രം ശക്തമായ ഒരു നേതൃത്വം ഇന്ന് സമസ്തക്കുണ്ട്.
ഉം.
അതുപോലെ തന്നെ ഉള്ളൊരു വിഷയം എന്താണെന്നറിയോ? ഇപ്പോൾ സി ഐ സി സമസ്തയെ കയ്യിലടക്കി, അതുപോലെ സുപ്രഭാതം കയ്യിലടക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. സുപ്രഭാതത്തെ കുറച്ച് ആളുകൾ കയ്യിലടക്കി വെച്ചിട്ടുണ്ട്. അടുത്ത ആരോപണം
അതായത് ഈ ഇതിലിപ്പോ യഥാർത്ഥത്തിൽ എന്താ വെച്ചാല് സമസ് ഞാനില്ലാത്തതൊക്കെ വേറുള്ള ആൾക്കാർ കൈയടക്കി വെച്ചേക്കാണ് എന്നാ.
ഉം.
അതായത് എല്ലായിടത്തും എന്നെ കൊണ്ടുപോയി നിങ്ങൾ കുടിയിരുത്തണം. ഇദ്ദേഹത്തെ കുടിയിരുത്തിയൊരു കാലം ഉണ്ടായിരുന്നു. ഇദ്ദേഹത്തിന്റെ ചില വീരപ്രവർത്തികൾ കാരണമാണ് ഇദ്ദേഹത്തെ ബഹുമാനിച്ചുകൊണ്ട് തൽക്കാലം മാറ്റി നിർത്തിയത്.
അതെ. മാറ്റി നിർത്തിയിരിക്കുന്നത് അത് സ- സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങളടക്കം.
ഹൈദർ അലി ശിഹാബ് തങ്ങളൊക്കെ ഉള്ള കാലം, ഹൈദർ അലി ശിഹാബ് തങ്ങളൊക്കെ തന്നെയാണ് അത് ചെയ്തത്, അദ്ദേഹത്തെ മാറ്റി നിർത്തിയത്.
ആ ആ ആ ഇപ്പൊ അദ്ദേഹം മറ്റേ സസ്പെൻഷൻ ആയിട്ട് നിൽക്കല്ലേ വിദ്യാഭ്യാസ ബോർഡിലൊരു.
അതിൻ്റെ ഒരു ശൂമൊക്കെ തന്നെയാണിത്. വിദ്യാഭ്യാസ ബോർഡ് ഇപ്പൊ അദ്ദേഹം സമസ്തയുടെ ഉത്തരവാദിത്തപ്പെട്ട ഒരു പോസ്റ്റിലും ഇല്ല. ഇപ്പൊ പ്രാദേശിക തലത്തിൽ എന്തെങ്കിലും ഉണ്ടോന്ന് അറിയില്ല, അല്ലാതെ മെയിൻ കേന്ദ്ര പോസ്റ്റുകളൊന്നും അതിന്റെയൊക്കെ ചുരുക്കാണ് ഈ കാണിക്കണതൊക്കെ.
ആ ആ
അപ്പൊ താനില്ലാത്തതൊക്കെ വേറുള്ള ആൾക്കാർ കൈവശപ്പെടുത്തി എന്നാണ് ഇപ്പൊ അതിന്റെ ഒരു ധ്വനി. ഏഹ് അത്രേ ഉള്ളൂ.
ഉം ഉം.
അത് സുപ്രഭാതത്തിന് കൃത്യമായൊരു ബോഡിയില്ലേ? സുപ്രഭാതത്തിന് ബോഡിയുണ്ട്. സുപ്രഭാതം വളരെ സുന്ദരമായി പിന്നെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ.
അതെ.
മാത്രവുമല്ല, സുപ്രഭാതത്തെ ഏതെങ്കിലും ചില ആളുകളുടെ താല്പര്യത്തിനനുസരിച്ച് കൊണ്ടുപോയി കൊണ്ടുപോവുകയാണ് എന്ന് ഇവര് പറയുന്നതിന്റെ പിന്നിലുള്ള ലക്ഷ്യം സമുദായ സ്നേഹമൊന്നുമല്ല. ഇവര് പറയുന്നതിന്റെ ലക്ഷ്യം, ഇവര് സുപ്രഭാതം ഇവിടെ ഉടലെടുക്കുന്ന അന്നേ ഈ ഗർഭകാലാവസ്ഥയിൽ തന്നെ സുപ്രഭാതത്തെ നശിപ്പിക്കാൻ അലസി അലസ് അബോർഷൻ നടത്താൻ വേണ്ട ശ്രമങ്ങളൊക്കെ കൊണ്ടുപിടിച്ച ശ്രമങ്ങൾ ഇവിടെ നടത്തിയിരുന്നു.
അബോഷ അബോഷൻ ചെയ്യാൻ പ- പലരും പലരും നടത്തിയിട്ടുണ്ട്.
പക്ഷെ ആ ശ്രമങ്ങളൊന്നും വിജയിക്കാതെ വന്നപ്പോ പിറവിയെടുത്ത സുപ്രഭാതത്തെ ചവിട്ടി മതിച്ച് സമ്മർദ്ദത്തിലാക്കി വളരെ പ്രയാസപ്പെടുത്തി നശിപ്പിക്കാൻ വേണ്ടി കുറെ ശ്രമങ്ങൾ നടത്തി. പക്ഷെ
അതിനൊരു ഉദാഹരണമായിരുന്നല്ലോ യു എ ഇല്ലേ, യു എയുടെ സുപ്രഭാതം ലോഞ്ചിങ് ഒരു ഉദാഹരണം.
ആ ആ അങ്ങനെ പല വിഷയങ്ങളും പല വിഷയങ്ങളും ഈ സർക്കു ഈ സുപ്രഭാതത്തിന്റെ ക്യാമ്പയിൻ വരുമ്പോൾ തന്നെ വേറെ ചില ക്യാമ്പയിനുകൾ പ്രഖ്യാപിക്കുക, അതേപോലെ സുപ്രഭാതം സുപ്രഭാതത്തിനെതിരെ കമ്മ്യൂണിസ്റ്റ് ചാപ്പ ആരോപിക്കുക നിരന്തരം.
ഉം, ഉം. മാസത്തില് പന്ത്രണ്ട്, വർഷത്തില് പന്ത്രണ്ട് മാസം ക്യാമ്പയിൻ. ഉം, ഉം,
ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഇതിപ്പോ ഇതൊക്കെ സുപ്രഭാതത്തിനെ തകർക്കാൻ വേണ്ടി ആദ്യം ശ്രമിച്ചവരാരോ അവർ തന്നെയാണ് സുപ്രഭാതത്തിനെതിരെ, സുപ്രഭാതം വരുന്നതിനെ ഭയപ്പെട്ടിരുന്ന ആളുകളാരോ അവർ തന്നെയാണ് ഇന്നും സുപ്രഭാതത്തിനെതിരെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്.
ഉം, ഉം. സംസാരിച്ചോ.
അത്രയേ ഉള്ളൂ അതിൽ.
ഉം,
അല്ലാതെ സുപ്രഭാതം വളരെ കേരളത്തിൽ ഇന്ന് എല്ലാ പത്രങ്ങളുടെയും മുകളിൽ നിൽക്കുന്ന മുഖ്യധാരാ മാധ്യമങ്ങളുടെ മാധ്യമ പത്രങ്ങളുടെ ലിസ്റ്റിലേക്ക് സുപ്രഭാതം വന്നു.
ഉം. ലിസ്റ്റിലേക്ക് വന്നത്.
സ്വാഭാവികമായിട്ടും ഇവിടെ പാരമ്പര്യവും വർഷത്തിന്റെ പഴക്കമൊക്കെ പറയുന്ന പത്രങ്ങൾക്ക് പോലും അവരൊക്കെ ഇപ്പോഴും ഒന്നാമത്തെ സ്റ്റെപ്പിൽ നിൽക്കുമ്പോഴും സുപ്രഭാതം പതിനെട്ടാമത്തെ സ്റ്റെപ്പ് കയറി നിൽക്കുകയാണ്.
ഉം.
ഇതൊക്കെ കാണുമ്പോൾ ഉണ്ടാകുന്ന അസ്വസ്ഥത, പ്രയാസങ്ങൾ, പ്രശ്നങ്ങൾ ഇത്രയേ ഉള്ളൂ ഇതിലൊക്കെ.
ആ, അതാണ് അതിന്റെ മെയിൻ വിഷയം വരുന്നത്, അത്ര.
വിഷയം അത് സുപ്രഭാതത്തോടുള്ള വിരോധമാണ്, അല്ലാതെ സുപ്രഭാതം ആരോ കൈയടക്കി വെച്ചുകൊണ്ടുള്ള വിഷമവും തണ്ണൊന്നല്ല.
ആ,
അത്
ഇതിൽ വേറൊരു വിഷയം എന്താണെന്നറിയോ? സമസ്തയോടും ഇപ്പൊ അങ്ങനെ ഒരു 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 ചുരുക്ക് വന്നിട്ടുണ്ടോ എന്ന് എനിക്കൊരു സംശയം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് സമസ്തക്ക് മുമ്പെങ്ങും ഇല്ലാത്ത ഒരു ഒരു പ്രാതിനിധ്യം സമൂഹത്തിലും അതേമാതിരി തന്നെ സർക്കാരിന് സർക്കാരിന്റെ ഇടയിലാണെങ്കിലും അതുപോലെ തന്നെ പൊതുസമൂഹത്തിൽ നല്ല ഒരു നല്ല ഒരു ഒരു മുഖം സമസ്തക്കുണ്ട്.
പൊതുസമൂഹത്തിൽ സമസ്തയുടെ യഥാർത്ഥ ജ ജനപിന്തുണയും സമസ്ത ചെയ്യുന്ന സേവനങ്ങളും ജനങ്ങൾ, പൊതുജനങ്ങൾ വിലയിരുത്തിയപ്പോൾ സ്വാഭാവികമായും ഒരു അംഗീകാരം ഉണ്ടായി തീർന്നിട്ടുണ്ട്.
ഉം. ഉം. അതെ അതെ.
ഇത് ഈ പറഞ്ഞ പോലെ നമ്മളുടെ നമ്മൾ കൊണ്ട് നടക്കുന്ന അല്ലെങ്കിൽ നമ്മളുടെ അധികാരങ്ങളും മറ്റുമൊക്കെ ഉള്ളതുകൊണ്ട് ഇങ്ങനെ ഇവിടെ നിലനിന്ന് പോകുന്ന ഒരു പ്രസ്ഥാനമാണ് സമസ്ത എന്ന് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് ഇങ്ങനെ അതിന്റെ കാരണന്മാരായി ടർക്കിയും തോളിലിട്ടടങ്ങുന്ന കുറെ ആളുകളുണ്ടായിരുന്നു.
ഉം. ഉം, ഉം.
അതൊന്നുമല്ല, അവരൊന്നും ഇല്ലെങ്കിലും സമസ്ത അടിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്, ഉയർന്നു പറക്കുകയാണ് എന്ന് കാണുമ്പോൾ നമ്മളിപ്പോ ഒന്നും അല്ലാതെയാകാണല്ലോ എന്നുള്ള ഒരു വിഷമം അത്രയേ ഉള്ളൂ അതിലൊക്കെ.
ഉം. ഉം. ആ.
അല്ലാതെ വേറെ വിഷയങ്ങളൊന്നും ഇതിലൊന്നും ഇല്ലല്ലോ. ഇതൊക്കെ പൊതുജനങ്ങൾക്കറിയാം.
അതെ അതെ
ഈ നാലോ മൂന്നോ ഏഴോ ആളുകൾക്കാണ് ഈ ഈ കാര്യങ്ങളൊക്കെ ഇങ്ങനെ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇതൊന്നും ആളുകൾ വിശ്വസിക്കാൻ പോകുന്നില്ല.
അതെ അതെ.